നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിൽ പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ ചിറക്കൽപ്പടിയിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ ദൂരം ഉള്ളിലേക്ക് വന്നാൽ കാണാവുന്ന മനോഹരമായിട്ടുള്ള ഒരു ഗണപതി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് കുണ്ടുകണ്ടം ശ്രീ മഹാഗണപതി ക്ഷേത്രം, അതായത് കാഞ്ഞിരപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യണ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത് പള്ളിക്കുറുപ്പിലെ. അപ്പോൾ എന്തായാലും ഇതൊരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ള ക്ഷേത്രമാണ്. അതുപോലെ തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേട്ടോ അത്. ഇവിടെ ഭഗവത് സേവ വഴിപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധിയും അതുപോലെ തന്നെ രോഗശമനവും ഉണ്ടാവുമെന്നാണ് പറയണത്. അത് സാക്ഷ്യപ്പെടുത്തുന്ന നിരവധി ഭക്തരും ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. അതുപോലെ മനോഹരമായിട്ടുള്ളൊരു ദൃശ്യവിസ്മയം കൂടിയാണ് ഈ ക്ഷേത്രം. ഇത് പുഴയിൽ നിന്ന് ഒഴുകി വന്ന ഒരു വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളതെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും അതൊക്കെ ഇതിൻ്റെ മുഴുവൻ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതിപ്പോൾ റീൽസും ഷോർട്സും ആണ്. ഇതിൻ്റെ മുഴുവൻ വീഡിയോ ഞാൻ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പോൾ ഉടൻ തന്നെ ഞാൻ ഇതിൻ്റെ മുഴുവൻ